Hi all, welcome to BIZSOL Bizmedia. ഇന്ന് ബിസോൾ നിങ്ങളിലേക്ക് ഒരു സക്സസ്ഫുൾ ഷീപ്രണറിനെ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നു, ഡോക്ടർ അർച്ചന മോഹൻ. Welcome ma'am. എങ്ങനെയാണ് ഈ ഒരു ജേർണി, ഷീപ്രണർ ജേർണി ബിസോളിലൂടെ സാധ്യമായത്?
അതിപ്പം ഞാൻ ട്വൻറ്റി ട്വൻറ്റി മിസസ് കേരള കോമ്പറ്റീഷന് പങ്കെടുത്തിട്ടുണ്ടായിരുന്നു. അപ്പം ഡി സി മാമിനെ ഞാൻ കാണുന്നത് അവിടെ വെച്ചിട്ടാണ്. ആ, അങ്ങനെ മാമിന്റെ ഫോളോവറായി മാറി ഇങ്ങനെ. അപ്പം അതോടുകൂടി ആ, അന്ന് അന്ന് ആ ഒരു ഷോയിന് ശേഷം മാമിനെ ഞാൻ ഫോളോ ചെയ്യുന്നുണ്ടായിരുന്നു. പ- ഈ സോഷ്യൽ മീഡിയാസിലൊക്കെ ഫോളോ ചെയ്യുന്നുണ്ടായിരുന്നു. ടൂ തൗസൻഡ് നയൻറ്റീനിലാണ് മാമിനെ ഞാൻ ആദ്യമായിട്ട് കാണുന്നത്, ലിസി മാമിനെ. അതിനുശേഷം ആ, അവിടെ നിന്ന് ഇങ്ങോട്ട് തുടർച്ചയായിട്ട് ഞാൻ മാമിന്റെ ഫോളോവറായിരുന്നു. അപ്പം ആ, അങ്ങനെ ആ, ഒരു പ്രാവശ്യം ഞാൻ ഇൻസ്റ്റ നോക്കിയപ്പോഴാണ് കാണുന്നത് മാമിന്റെ ഇതുപോലൊരു പ്രോഗ്രാം തുടങ്ങുന്നുണ്ട് എന്ന് ഞാൻ മനസ്സിലാക്കിയത്. അപ്പോൾ തന്നെ മാമിനെ ഞാനത് റിക്വസ്റ്റ് ചെയ്തു, ആ, ഞാനും അതിൽ ജോയിൻ ചെയ്യുന്നുണ്ട് എന്നുള്ളത്. അങ്ങനെയാണ് ഞാൻ ഷീപ്രനർ എന്നുള്ളൊരു പ്രോഗ്രാമിലേക്ക് ജോയിൻ ചെയ്തത്.
ഡോക്ടർ, എങ്ങനെയാണ് ഒരു പ്രൊഫഷണൽ എന്ന നിലയിൽ ഷീപ്രണറിന് മുമ്പും പിമ്പും എന്നൊരു രീതിയിൽ മൈൻഡ് സെറ്റിലുണ്ടായിരിക്കുന്ന ചേഞ്ചസ്?
മൈൻഡ് സെറ്റിൽ ഒരുപാട് ചേഞ്ചസ് ഉണ്ടായിട്ടുണ്ട്. ഷീപ്രനറിന് മുമ്പ് പറയുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ ആക്ച്വലി ഇപ്പം ഞാൻ എന്നുള്ളൊരു വ്യക്തി പുറത്തേക്കായിരുന്നു, എന്റെ വിഷൻ ഫുൾ പുറ ഔട്ട്വേർഡ് ആ ഒരു രീതിയിലായിരുന്നു. പക്ഷേ ഞാൻ എന്നെ തന്നെ നോക്കി കാണാൻ ശ്രമിച്ചത് ഷീപ്രനറിന് ശേഷമാണ്.
ഇതിലൂടെ ആ, എന്തൊക്കെ മാറ്റങ്ങളാണ് പ്രൊഫഷണൽ ലൈഫിലും ഫാമിലി ലൈഫിലും ഉണ്ടായിട്ടുള്ളത്?
സെൽഫ് കോൺഫിഡൻസ് നല്ല രീതിയിൽ ബൂസ്റ്റപ്പ് ചെയ്തു. ആ, നേരത്തെ ചെയ്യാനായിട്ട് മടിയുണ്ടായിരുന്നുള്ള പല കാര്യങ്ങളും, അതായത് ചെയ്യാ എന്ന് എന്നാൽ എന്റെ കരിയറിനത് ഗുണം ചെയ്യും എന്നുള്ള പല കാര്യങ്ങളും എനിക്ക് ചെയ്യേണ്ടതായിട്ടുള്ളത് പോൽ- പോലും അതെനിക്ക് പിന്നെ പിന്നിലേക്ക് വലിയുന്ന ഒരു ടൈപ്പ് ഒരു നേച്ചർ ഉണ്ടായിരുന്നു. ഒരു ഇൻട്രോവേർട്ട് എന്ന് പറയാം, പൂർണ്ണമായിട്ടും അങ്ങനെ പറയാൻ പറ്റില്ല, എങ്കിൽ തന്നെയും അതുപോലൊരു നേച്ചർ ഉണ്ടായിരുന്നു. ആക്ച്വലി ഈ പ്രോഗ്രാമിന് മുന്നേ തൊട്ട് ഇപ്പം നമ്മൾ എന്താണ് നമുക്കില്ലാത്തതിനെ കുറിച്ചായിരുന്നു ചിന്തിച്ചുകൊണ്ടിരുന്നത്. എനിക്കത് ഇല്ല, എനിക്ക് എനിക്കിത് ഒരു ഈ ഒരു ഓപ്പർച്യൂണിറ്റി കിട്ടുന്നില്ല, അങ്ങനൊരു ഇതിനെക്കുറിച്ച് അങ്ങനൊരു വേ ഓഫ് തിങ്കിങ് ആയിരുന്നു എന്റേത്. ആ, ആ- ആ, ശരിക്കും പറയുകയാണെങ്കിൽ ഈ ഷീപ്രനർ അറ്റൻഡ് ചെയ്തതിന് ശേഷമാണ് എന്റെ ആ ഒരു തിങ്കിങ് പ്രോസസ്സ് ചേഞ്ച് ആയത്. അതായത് മാമിന്റെ ആ ഒരു പ്രോഗ്രാം സ്റ്റാർട്ട് ചെയ്തപ്പോൾ തന്നെ മാം ഫസ്റ്റ് പറഞ്ഞ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഗ്രാറ്റിറ്റ്യൂഡ് ജേണൽ റൈറ്റ് ചെയ്യുന്നതിനെ കുറിച്ചായിരുന്നു. അപ്പം ആ ഒരു ആ, ആ ഒരു പ്രോഗ്രാം തുടങ്ങിയതിന് ശേഷം, ഈ കണ്ടിന്യൂസ് ആയിട്ടുള്ള ഗ്രാറ്റിറ്റ്യൂഡ് ജേണൽ റൈറ്റിംഗ് തുടങ്ങിയതിന് ശേഷമാണ് ഞാൻ എത്ര റിച്ച് ആണ് എന്നുള്ളൊരു ആ ഒരു റിച്ച് ഫീലിംഗ് എനിക്കുണ്ടായത്.
അപ്പോൾ സത്യം പറഞ്ഞാൽ നല്ലൊരു ക്ലാരിറ്റി ലൈഫിനുണ്ടായത് ഈ ഒരു പ്രോഗ്രാമിലൂടെ ഇത് കഴിഞ്ഞ് എന്തൊക്കെയാണ് ആ, ആ, നമ്മുടെ ബിഹേവിയറൽ ചേഞ്ചസും ഹാബിറ്റും ഒക്കെ ചേഞ്ചസ് നമ്മൾ അറിഞ്ഞുകൊണ്ട് കൊണ്ടുവന്നിരിക്കുന്നത്?
പ്രോഗ്രാമിലൂടെയാണ്. അറിഞ്ഞുകൊണ്ട് കൊണ്ടിരിക്കുന്ന ചേഞ്ചസ് ക്രൗഡിനെ ക്രൗഡ് ക്രൗഡിനെ അല്ല, ഇപ്പോൾ ഒരു സ്റ്റേജിൽ നിന്നിട്ട് നമ്മൾ സംസാരിക്കുന്നത്, പുറമേ നിൽക്ക് ഒരു ഒരു ഗ്രൂപ്പ് ഓഫ് ആൾക്കാരുടെ അടുത്ത് നമ്മൾ സംസാരിക്കുന്ന ആ ഒരു കാര്യം ഒരുപാട് ഡെവലപ്പായിട്ടുണ്ട്. എന്ന് വെച്ച് കഴിഞ്ഞാൽ നേരത്തെ അങ്ങനെ ഇപ്പം കാര്യം ശരി ഡോക്ടറാണെന്ന് പറഞ്ഞു കഴിഞ്ഞാലും എനിക്കൊരു ഗ്രൂപ്പിനെ ഏഹ്, മുമ്പിൽ നിന്നിട്ട് സംസാരിക്കാനായിട്ട് എപ്പോഴും ആ ഒരു ടെൻഷനും ആ ഒരു വിറയലും ഒക്കെ ഉള്ള- ഉള്ള ഒരു കൂട്ടത്തിലായിരുന്നു. ഇപ്പം തന്നെ നിന്നിട്ടൊരു എന്താണ് ഒരു വെബിനാർ എടുക്കുക, ആ, അതൊക്കെ എനിക്ക് എന്നെ സംബന്ധിച്ചിടത്തോളം വളരെ ദൂരെ നിൽക്കുന്ന ഒരു കാര്യമായിരുന്നു. അപ്പം ഈ ഷീപ്രനറിന് ശേഷമാണ് മാമിന്റെ ആ ഒരു ഇനിഷ്യേറ്റീവ്, അത് മൂലം ആ മാം തന്നെ ആ ഒരു കോൺഫിഡൻസിന്റെ ഒക്കെ ഒരു പുറത്താണ് ആക്ച്വലി എനിക്ക് അതിനുള്ളൊരു ധൈര്യം ഉണ്ടായിയെടുത്തത്. അത് ഇത് മാം പറഞ്ഞതിന്റെ ഒരു സാരാംശം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തിനാണ് ഭയക്കുന്നത്, എന്തിനാ എന്തിനാ ഇപ്പം വെറുതെ ഫിയർ ചെയ്യേണ്ട ആവശ്യമില്ലല്ലോ. എന്താണ് ഒരു ക്രൗഡിനെ ഫേസ് ചെയ്ത് സംസാരിക്കുമ്പോൾ ആദ്യമൊക്കെ എൻ്റെ ഒരു വിചാരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ എങ്ങനെ സംസാരിക്കുന്നു എന്നുള്ള അവരെങ്ങനെ കാണുന്നു, അവരെങ്ങനെ കാണുന്നു, അവർ അവർക്ക് എന്ത് തോന്നും, ഞാൻ സംസാരിക്കുന്നത് തെറ്റിപ്പോയി കഴിഞ്ഞാൽ അവർക്ക് എന്ത് തോന്നും, അല്ലെങ്കിൽ എനിക്ക് സംസാരം ഫ്ലുവൻ്റ് ആയിട്ട് വന്നില്ലെങ്കിൽ അവർക്ക് എന്ത് തോന്നും, അതൊക്കെയായിരുന്നു മൊത്തം ഞാൻ വേറൊരാൾക്കാരുടെ കണ്ണിൽ നിന്നായിരുന്നു എന്നെ നോക്കി കണ്ടുകൊണ്ടിരുന്നത്. ആക്ച്വലി ഈ പ്രോഗ്രാമിന് ശേഷമാണ് എങ്ങനെ പബ്ലിക്കിനെ ഫേസ് ചെയ്ത് സംസാരിക്കണം, എങ്ങനെയാണ് ആ ഒരു ഫിയർ എന്നുള്ളൊരു ഫാക്ടർ എടുത്ത് മാറ്റിയിട്ട് നമ്മൾ ആൾക്കാരുടെ അടുത്ത് നമ്മൾ കൺവേ ചെയ്യാൻ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ എങ്ങനെ അവരിലേക്ക് എത്തിക്കണം എന്നുള്ള കാര്യങ്ങളും, അതുപോ അതുപോലെ തന്നെ വേറൊരാളുടെ കണ്ണിൽ നിന്ന് നമ്മൾ നമ്മളെ നോക്കി കാണാതെ നമ്മളുടെ ആ ഒരു പറയുന്നതിൻ്റെ ഒരു കാര്യത്തിൽ കോൺസെൻട്രേറ്റ് ചെയ്ത് കൂടുതലായിട്ടും ആ ഒരു വിവരം മറ്റുള്ളവരിലേക്ക് എത്തിക്കുക എന്നുള്ളൊരു ആ ഒരു ഇത് എനിക്ക് കിട്ടിയത് ശരിക്കും മാമിൻ്റെ ഷീപ്രനറിന് ശേഷമാണ്.